പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത സ്നേഹത്തിൻ്റെ നിറവായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിന്റെ സ്നേഹം പ്രഭാതമേഘം പോലെ മാഞ്ഞു പോകുന്ന മഞ്ഞുതുള്ളി പോലെയുമാണ്. നിന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളാൽ നിന്നെ ഞാൻ വിധിക്കുമെന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്തുന്ന വാക്കുകൾ പറയാതെ നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിന് എന്നോട് ദയതോണ, അങ്ങയുടെ കാതിരേ കാരുണ്യാതിരേകത്താൽ എൻ്റെ അതിക്രമങ്ങളെ മായ്ച്ചു കളയണമേ, എൻ്റെ അകൃത്യ നിശേഷം കഴുകിക്കളയണമേ, പാപത്തിൽ നിന്നെ ശുദ്ധീകരിക്കണമേ എന്ന് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ലഭിക്കുവാൻ ചുങ്കക്കാരൻ മാറത്തടിച്ചുകൊണ്ട് നിലവിളിച്ചതുപോലെ, ദൈവമേ, പാപിയായ എൻ്റെ മേൽ കരുണയുണ്ടാകണമേ, അങ്ങയുടെ മുമ്പിലേക്ക് കടന്നു വരുവാൻ പോലും ഞാൻ യോഗ്യനല്ല, അയോഗ്യനായ എൻ്റെ മേൽ കരുണ ചൊരിയണമേ എന്ന് ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഞെളിഞ്ഞു നിന്നുകൊണ്ട് ഞാൻ അഞ്ചു നേരം പ്രാർത്ഥിക്കുന്നു, എൻ്റെ ദശാംശം ഞാൻ കൊടുക്കുന്നു, ദാനധർമ്മങ്ങൾ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം നീതീകരിക്കാൻ ശ്രമിച്ചാൽ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നീ നീതീകരിക്കപ്പെടുകയില്ലെന്ന് നീ ഓർക്കണം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഓരോ ബലിയും കൃതജ്ഞതയുടെ ബലിയാകണം. നീ അർപ്പിക്കുന്ന ഓരോ സ്തോത്രവും കൃതജ്ഞതയുടെ സ്തോത്രങ്ങളായിട്ട് മാറണം. നീ സ്വരമുയർത്തി കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നത് ഒരു ബലിയാണെന്ന് നീ അറിയണം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നീ നഷ്ടപ്പെടുത്താതെ ജീവിക്കുമ്പോൾ ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിനക്ക് നിറഞ്ഞ് ജീവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പ്രഭാതം നിൻ്റെ ജീവിതത്തിൽ പൊട്ടിവിടരും. നീ സന്തോഷിച്ചിത്തനാകും. നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. സമൃദ്ധി നിനക്കുണ്ടാകും. നിൻ്റെ മേൽ, നിൻ്റെ എല്ലാ പ്രവൃത്തികളുടെ മേൽ ദൈവം അനുഗ്രഹിക്കും. അത് ഫലമുള്ളതായി മാറുകയും ചെയ്യും. അതിന് കഴിയട്ടെ എന്ന് ഇന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നിൻ്റെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കരം പതിക്കുവാൻ, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും കൊണ്ട് നീ പുഷ്ടിയടയുവാൻ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നിന്നെ സമർപ്പിക്കുക. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.